സെക്സ് സിനിമയാണോ ഞാനെടുത്ത്? ഇനി സെക്സ് സിനിമ എടുക്കാൻ പാടില്ല എഴുതി വെച്ചിട്ടുണ്ടോ? ഒരു സെക്സ് സിനിമയല്ല, സിനിമ കണ്ടവരോട് ചോദിക്കുന്നുണ്ട്. വളരെ പുതുമയുള്ള ഒരു പ്രമേയം. ഇവർ പഴയ മീനെ പുതിയ കുട്ടിയിലാക്കാനുള്ള ഒറ്റ സിദ്ധാന്തമാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. ഇവരെന്താണ് ചെയ്യുന്നത്? കോടികൾ നശിപ്പിക്കുന്നു. ഇവർ പറയുന്നുണ്ട് ഇത്രയും ആൾക്കാർ എന്താണ് പറയുന്നത്? പ്രധാനപ്പെട്ട ചാനലുകളിലെ സ്ത്രീകൾ മുഴുവൻ ചാനലിന്റെ സീരിയലിന്റെ മുന്നിലാണ്. ഞങ്ങളുടെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അന്ന് തന്നെ യൂട്യൂബിലെല്ലാം വരുന്നതുകൊണ്ട് കാണാൻ മനുഷ്യന്മാരിക്കാറ്. എങ്കിൽ എന്റെ എട്ട് പാട്ടുകളും ജനങ്ങൾക്ക് ബൈഹാർട്ടാണ്. രാത്രി ശിവരാത്രി എന്ന് പറഞ്ഞ പാട്ടിന്റെ വീഡിയോ ഇവിടുത്തെ എൽ കെ ജി കുട്ടികളുടെ മൊബൈലിൽ വരെയുണ്ട്. ഒരേ സമയം malayalam ത്തിൽ കൃഷ്ണൻ രാധയും പോലുള്ള നല്ല പുതുമയുള്ള സിനിമ ഓടുമ്പോൾ തമിഴ്നാട്ടിൽ എങ്കെ എപ്പോ എന്ന് പറഞ്ഞ സിനിമ അവിടെ സൂപ്പർഹിറ്റായി ഓടുന്നു. അവിടെ സുബ്രഹ്മണ്യപുരം ഓടുന്നു. എന്തുകൊണ്ട് ഓടുന്നു? പുതുമ വേണം.
ശ്രീ സന്തോഷ് പണ്ഡിറ്റ്, താങ്കൾ സുബ്രഹ്മണ്യപുരവുമായും മൈനയുമായും അങ്ങാടി തെരുവുമായും എങ്കേയും എപ്പോതുമായും ഒക്കെ താങ്കളുടെ സിനിമയെ കമ്പയർ ചെയ്യുന്നത് ചോദിച്ചതാണ്.
പഴയ
താങ്കൾ ഈ സിനിമ ഏതെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടോ?
ആളുകളുടെ സിനിമ, പുതിയ ആളുകളുടെ സിനിമ ജനങ്ങൾ അംഗീകരിക്കുന്നു. പുതിയ ആളുകളുടെ സിനിമ അംഗീകരിക്കുന്നു. ഇത് കാണുമ്പോൾ ഇവർക്ക് പേടിയാണ്, ഇവർക്കൊക്കെ ചാൻസ് നഷ്ടപ്പെടുന്നു. എനിക്ക് ഇവരോടൊന്നേ പറയാനുള്ളൂ, കുറെ നൂറ് പുതിയ ആളുകൾ വന്ന് ഇവരുടെ ചാൻസ് പോകുന്നില്ല, ഇവർക്ക് കിട്ടേണ്ട ബുക്കിംഗ് ഇവർക്ക് തന്നെ കിട്ടിയിരിക്കും. എന്നിട്ട് ഇങ്ങനെ പേടിച്ചവർക്ക് എന്നെ ശത്രുവായി കണ്ടാക്കേണ്ട കാര്യമില്ല. ഇതുപോലെ പുതിയ ചുരുങ്ങിയ ലോ ബഡ്ജറ്റിൽ ഇവരൊക്കെ നൂറ് ജന്മം ജനിച്ച ഇവർക്ക് അഞ്ച് ലക്ഷത്തിന് സിനിമ ചെയ്യാൻ പറ്റും. എങ്കിൽ കാണിക്ക്, കാണിച്ച് ജനങ്ങൾ കാണട്ടെ.
നിങ്ങളുടെ ഭാഗത്തു നിന്ന് സിനിമ നല്ലതെന്ന് പറയാം പറയാം.
കൃഷ്ണനും രാധയും എന്നുള്ള സിനിമ കാണേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ്. എന്റെ എന്റെ ഒരു സുഹൃത്ത് നിർബന്ധിച്ചുകൊണ്ട് ഞാൻ പോയതാണ്. ഞാൻ അത് ആ സുഹൃത്തിനെ എനിക്ക് തല്ലിക്കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. കാരണം ഇതിലെ കോപ്രായമാണ്, ഇതിൽ അഭിനയമല്ല. ഇത് സന്തോഷ് പണ്ഡിറ്റായാലും ബാക്കിയല്ല ഒരാൾ പോലും നല്ലൊരു അഭിനേതാവില്ല. ഞാൻ അവസാനം വരെ നോക്കി, എന്തെങ്കിലും നല്ല വശം തോന്നി. മുഴുവൻ കോപ്രായത്തിന്റെ ഒരു കേളിയാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഈ പടം ഒരിക്കലും ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ദയവ് ചെയ്ത് ഇനി അഭിനയിക്കുകയോ സംവിധാനം ചെയ്യുകയോ ചെയ്യരുത്. പകരം താങ്കൾക്ക് താങ്കൾക്ക് പണമുണ്ടെങ്കിൽ സിനിമ നിർമ്മിച്ചോ. നല്ല നല്ല ആൾക്കാർ സംവിധായകരും അഭിനേതാക്കളും കൂടെയുണ്ട്. ഇതിലുള്ള അഭിനേതാക്കളെ ഒന്നേ ഒന്നിനെയും പങ്കെടുപ്പിക്കാതെ താങ്കൾ സിനിമ നിർമ്മിച്ചോ. അതുകൊണ്ട് ഞങ്ങളെ ഈ കഷ്ടകാലത്ത് നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന ഒറ്റ പ്രാർത്ഥനയുള്ളൂ. പിന്നെ താങ്കൾ ഒരിക്കലും
ശ്രീ സന്തോഷ് പണ്ഡിറ്റ്, നേരത്തെ നേരത്തെ താങ്കൾ പറഞ്ഞ ഒരു പൊളിറ്റിക്സും ഒരു പേടിയില്ലാത്ത സാധാരണ പ്രേക്ഷകനാണ് പറയുന്നത്.
ഓക്കെ, ഞാൻ പറയുന്നു, ഞാൻ ആരോട് പ്ലീസ് കാണുന്നു പ്ലീസ് കാണുന്നു ഈ പറയുന്ന വ്യക്തിന്റെ അടക്കം ഞാൻ പോയിട്ട് ഇഷ്ടമുള്ള പുതിയ മനസ്സിലുള്ള കണ്ടാൽ മതി. എന്റെ സിനിമ കാണാൻ ആളുകൾ ഉള്ളിടത്തോളം കാലം ഞാൻ ഞാൻ ജനങ്ങളെ മുന്നിൽ കാണിച്ചിരിക്കും. ഇഷ്ടമുള്ള പുതിയ മനസ്സുള്ള കണ്ടാൽ ഞാൻ ആരോട് കാണുന്നെന്ന് നടക്കുന്നില്ല. ഇയാളെന്തിനാ എന്റെ സിനിമ കാണുന്നത്? നല്ല ആളുകൾ കണ്ടാൽ അത് കാണാൻ ആളുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ മുക്കാൽ ദിവസം ഔപ്പുണി ആളുകൾ ഓടുന്നു.
താങ്കൾ സിനിമ നിർമ്മിച്ചോളൂ, അഭിനയിക്കാതിരുന്നാൽ മതി, സംവിധാനം ചെയ്യുകയും ചെയ്യരുത്. രണ്ടും അത്ര ചെയ്താൽ ഇവിടെ ഓക്കെ.
അതിലേക്ക് ഇഷ്ടമുള്ള പുതിയ മനസ്സിനെ കണ്ടാൽ നിങ്ങൾ നിങ്ങൾ കാണാൻ ഞാൻ പറഞ്ഞോ? നിങ്ങളെ കിട്ടിയ ഞാൻ പറഞ്ഞോ?
കാശ് കൊടുത്ത് കാശ് കൊടുത്താണ് സിനിമ കാണുന്നത്, അറിയാമോ?
നിങ്ങൾക്കൊക്കെ അഭിനയം എനിക്ക് ലോക റെക്കോർഡ് കിട്ടിയ നിങ്ങൾ അഭിനയിക്കാൻ
കാശ് കൊടുത്ത് ഫ്രീ ആയിട്ട് കാണിക്കാമോ? ഫ്രീ ആയിട്ട് കാണിക്കാമോ?
കാണണ്ട.
ആ
ഞാൻ ഇനി അഭിനയിക്കും. ഇത്ര
അമ്പത് രൂപ നഷ്ടപ്പെടുത്തിയത് ഈ കല്ലിപ്പൊളി പടമാണ്. എന്റെ എന്റെ ജീവിതത്തിൽ കൂടെ കല്ലിപ്പൊളി പടം കണ്ടു.
ആ നിങ്ങൾ പോണ്ട.
ഞാനേ എനിക്ക് ഒരു കാര്യം
ഈ അയിന്റെ സിനിമ അവസാനിപ്പിച്ചു. അടുത്ത സിനിമ മുതൽ നിങ്ങൾ കാണുക. നിങ്ങളെ നിങ്ങളെ പോലുള്ളവര് ഇവിടെല്ലാം മറ്റുള്ളവർക്ക് ഓശാനം പാടാനാണ് നടക്കുന്നത്.
ഞാൻ ഇപ്പോഴും പറയുന്നു, സന്തോഷ് പണ്ഡിറ്റിന് വർത്തമാന kerala ത്തില് വർത്തമാന kerala ത്തിന്റെ സിനിമാ ചരിത്രത്തിൽ ഒരു സ്ഥാനമുണ്ട്. അദ്ദേഹം ഒരു ചൂണ്ടുപലകയാണ്. നമ്മുടെ ഇവരെ പോലുള്ള സിനിമാ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചൂണ്ടുപലയായിട്ടാണ് നിൽക്കുന്നത്. ആ രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രസക്തി നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. ഇവരോടുള്ള പ്രതിഷേധവും കലാപവുമാണ് തിയേറ്ററുകളിലുള്ള കൂക്കുവിളിയും ആർപ്പുവിളിയും പുലഭ്യം പറയലുമായിട്ട് ഈ യുവതലമുറ കാണിക്കുന്നത്. നിങ്ങളുടെ പ്രതിഷേധം, ഇപ്പോഴത്തെ സിനിമയോടുള്ള നിങ്ങളുടെ പ്രതിഷേധം ഉള്ളു തുറന്ന് അത് പ്രകടിപ്പിക്കാനായിട്ട് ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതിന് തീർച്ചയായിട്ടും സന്തോഷ് സന്തോഷ് പണ്ഡിറ്റിനെ നമ്മൾ അനുമോദിക്കുകയാണ്. ആ തരത്തിൽ ഒരു സാമൂഹ്യ മനഃശാസ്ത്രത്തിന്റെ ഇതിന് ഞാൻ അദ്ദേഹത്തിനെ അനുമോദിക്കുന്നു. ഞാൻ വളരെ പ്രാധാന്യമുള്ള ആളാണെന്നുള്ള ചിന്ത ആളുകൾ ഉള്ള ആളുകളാണ് മിക്കവാറും എല്ലാ ക്രിയേറ്റേഴ്സും എല്ലാ സിനിമാക്കാരും എല്ലാ നടന്മാരും. അത് കുറച്ച് അതിന്റെ ടൈറ്റിൽ കൂടിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതൊരു ദോഷമായിട്ട് ഞാൻ കാണുന്നില്ല. അദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റിയിൽ അതൊരു ദോഷമാകുന്നില്ല, മനസ്സിലായി? പക്ഷെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണ്ടേ, ഇത് പ്രേക്ഷക സമൂഹത്തിന്റെ മനഃശാസ്ത്രത്തിന്റെ ചില വൈകല്യങ്ങളിലേക്കുള്ള ചൂണ്ടുപലകയാണ്.
സന്തോഷ് പണ്ഡിറ്റ് ചെയ്ത തെറ്റെന്താണ് താങ്കളുടെ കണ്ണിൽ?
ഏത്
സന്തോഷ് പണ്ഡിറ്റ് ചെയ്ത തെറ്റെന്താണ്?
അയാൾ ചെയ്ത ശരി എന്താണ് താങ്കളുടെ കണ്ണുകൾ?
തെറ്റെന്താണ് അയാൾ ചെയ്ത തെറ്റെന്താണ്?
ഞാൻ പറയട്ടെ, അദ്ദേഹം അല്ല, അത് ഞാൻ പറയുന്നു, താങ്കൾ പറയുന്ന താങ്കൾ പറയുന്ന അദ്ദേഹം തെറ്റ് ചെയ്തില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
തെറ്റാണെന്ന് തെറ്റാണെന്ന് പറഞ്ഞ താങ്കളാണ്, ശരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അല്ല, എന്താണ് തെറ്റെന്ന് താങ്കൾ പറഞ്ഞു കേൾക്കാൻ.
എന്നെ സംബന്ധിച്ച് അദ്ദേഹം ചെയ്ത എല്ലാം തെറ്റാണ്. ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാരായ സിനിമയിൽ പലതും സ്വപ്നം കണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ക്ലാസ് ബോയ് ആയിട്ട് അവൻ വന്ന് ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് വന്ന് അവൻ ഓരോ ആർട്ടിസ്റ്റിന്റെ അടുത്ത് വന്ന് സാർ എന്തൊരു പടം എന്തൊരു പടം, ഒരു പ്രൊഡ്യൂസർ അന്വേഷിച്ച് നടന്ന് അങ്ങനെ ഉണ്ടാക്കുന്ന സിനിമകളെ അവിടെ നിലനിന്നിട്ടുള്ളൂ, നിലനിൽക്കുന്നുള്ളൂ, ഓടുന്നുള്ളൂ. അവിടെ ഒരു സുപ്രഭാതത്തിൽ വന്ന് എന്നെ തെറി വിളിച്ചോ അല്ലെ എന്നെ തെറി വിളിച്ചോ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിട്ട് അതിന്റെ പുറകെ നടക്കുന്നു, അതൊരു ചർച്ചയാക്കുന്നു, അതിനുവേണ്ടി നമ്മൾ വലിയത് തരുന്നു, അതിനുവേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നു. അത് അതല്ല, ഇത് ഞാനൊരു പ്രതിഷേധം, എന്നെ പോലെ കഷ്ടപ്പെടുന്ന ഇദ്ദേഹത്തെ പോലെ ഇവരെ പോലെ അത്ര അറിയിക്കാൻ വേണ്ടി മാത്രം വന്നുള്ളൂ. അല്ലാണ്ട് ഇദ്ദേഹത്തിനോടൊരു ചർച്ചയ്ക്ക് പോലും നമ്മളൊന്ന് ഇരിക്കാൻ പാടില്ല.
പതിനേഴ് ജോലികൾ ഒറ്റയ്ക്ക് ചെയ്തുവെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്.
അത് പറഞ്ഞോട്ടെ, ഇവിടെ ആൽബം എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവിടെ ആൽബം ആൽബം നല്ല ആൽബം എടുക്കുന്ന ആൾക്കാരുണ്ട്.
അത് കഷ്ടപ്പാടിന്റെ ഒരാ ഒരംശവും അതിലില്ല.
കുട്ടി കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാലത്തെ ചാനലുകാരെ കാണാം, സുന്ദരമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർ എല്ലാ പണിയും ചെയ്യുന്നുണ്ട്.
ഈ സിനിമാക്കാർ ഇത്തിരി കന്നുകളിണ്ടാവും തന്നെ ശത്രുവെ കണക്കാക്കുന്നത്. അത് അവർ അമ്പത് കോടിന്റെ സിനിമ ആളില്ലാന്ന് പറഞ്ഞപ്പോൾ അഞ്ചു ലക്ഷത്തിന് കണ്ടപ്പോ ഇങ്ങനെ ദേഷ്യം പിടിച്ച് എന്നെ ഒരു ഭ്രാന്തനായി ചിത്രീകരിക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ സൈക്കോളജി എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു സിനിമ സെറ്റ് പോലും കാണാത്ത എനിക്ക് ഇത്രയും നന്നായി ചെയ്യാൻ പറ്റിയെങ്കിൽ ഈ പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഇദ്ദേഹത്തിന്റെ സിനിമ പൊട്ടി പാളിണ്ടായി.
അവിടെ അവിടെ ഒരു സംശയമുണ്ട് ശ്രീ സന്തോഷ് പണ്ഡിറ്റ്. താങ്കൾ പറഞ്ഞു ഇത്രയും നന്നായി ചെയ്യാൻ പറ്റിയെങ്കിൽ നിങ്ങളുടെ സിനിമ സൂപ്പർ ഹിറ്റാണ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സിനിമ ഹിറ്റാണെന്ന് പറയുന്നത് അതിന്റെ മുടക്കുമുതലിനേക്കാൾ കൂടുതൽ തിരിച്ചു പിടിച്ച സിനിമയുടെ കണക്കിൽ അത് ഹിറ്റാണ്. അപ്പോൾ അത് ഹിറ്റാണെന്ന് പറയാം, പ്രേക്ഷകർ കാണുന്നുണ്ട്, സമ്മതിച്ചു. ഈ സിനിമ നന്നായി എന്ന് താങ്കളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
നൂറ് നൂറ് ശതമാനം എന്നെ വിളിക്കുന്നവർ മുഴുവൻ അതാ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ തന്നെ സിനിമ കണ്ട ആളുകൾ എന്നെ വിമർശിക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
സിനിമ കണ്ടവർ പറഞ്ഞാണ് ഞങ്ങൾ കേട്ടത് മുഴുവൻ.
ഇവരിവിടെ പൈസ കൊടുത്ത ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ഇവർ പല കാര്യങ്ങളും ചെയ്യും. എനിക്ക് തിയേറ്റർ ആരും ഉണ്ടായിട്ടില്ല. നിങ്ങൾ സിനിമ കണ്ടിട്ടില്ല. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെപ്പോലുള്ള ആളുകൾ പൈസ കൊടുത്ത ആളുകളെ കൊണ്ട് കൂടിപ്പിക്കുന്നു. നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്?
ടെക്നിക്കൽ സൈഡിൽ എന്താണ് നന്നായിരുന്നത്? ഡെയിലി എന്റെ അടുത്തേക്ക് അഭിഷേകം എന്നാണ് പേര്. ഞങ്ങൾ ഇഷ്ടംപോലെ ഷോർട്ട് ഫിലിം എടുത്തില്ല. ഞങ്ങളെ ഒരിടത്ത് പോലും ജസ്റ്റ് ക്യാമറ ഫോക്കസ് ഔട്ട് പോലും മാറ്റാൻ നോക്കാണ്ട് യാതൊരു എഡിറ്റിംഗുമല്ല. ഒരു സീനിൽ പണ്ഡിറ്റ് സംസാരിക്കുമ്പോൾ ചുണ്ടത്ത് അതിന് മുമ്പ് തിന്ന ബിസ്ക്കറ്റ് കഷ്ണം ഇരിക്കുന്നത് അതുപോലും പിന്നെ പിന്നെ രണ്ടുപേരും നടന്നിരുന്ന സീനാണ്. അതിനകത്ത് ഫോക്കസ് ചെയ്യുന്ന ഡയറക്ടറാണ്. പണ്ടിന്റെ ബാക്കി എല്ലാവരും മുമ്പിനെ ഒരു കൃത്യമായിട്ട് കാണുന്നത്.
kerala ത്തിലെ ജനങ്ങൾക്ക് എന്താണ് അവർ ആഗ്രഹിക്കുന്നത്, അവരെന്താണ് അർഹിക്കുന്നതെന്ന് എനിക്കറിയാം. അത് ഞാൻ അവർക്ക് കൊടുത്തു.
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ശ്രീ നിഷാദ്.
ഞാൻ അവർക്ക്
kerala ത്തിലെ ജനങ്ങൾ അർഹിക്കുന്നത് എന്താണെന്ന് അങ്ങനെ പറയാൻ അദ്ദേഹത്തിന് ധൈര്യം നൽകുന്നത് എന്താണ്?
അദ്ദേഹം തന്നെ പറയുന്നു kerala ത്തിലെ ജനങ്ങൾക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കൊടുത്ത താനാണെന്നൊക്കെ പറയുന്നത്. അയാൾക്ക് സംതിങ് റോങ്, എന്തോ പ്രോബ്ലം ഉണ്ട്. അതാണ് നേരത്തെ ഡോക്ടറോട് ഞാൻ ബാബു ചോദിച്ച കാര്യം. പക്ഷേ ഇതിലൊന്നും ഇത് ഈ വാക്കുകളൊന്നും നമ്മൾ മഹത്വവൽക്കരിക്കേണ്ട കാര്യമില്ല എന്നുള്ളത്.
ഈ വിളിക്കുന്ന ആൾക്കാർ തന്തയ്ക്കും തള്ളയ്ക്കും പറയുകയാണെങ്കിൽ അതിന് അനുമോദനമായിട്ട് കൂട്ടിയാണ്. പിന്നെ നമ്മൾ ഈ ചർച്ചയിൽ ഇരുന്നിട്ടെന്ത് കാര്യം?
kerala ത്തിലെ ജനങ്ങൾക്ക് എന്ത് വേണമെന്ന് താങ്കൾക്കറിയാം. അത് താങ്കൾ കൊടുത്തു എന്ന് പറഞ്ഞു. എന്റെ പൊന്നു മാഷെ, പച്ച തെറിയാണ് യൂട്യൂബില് യൂട്യൂബില് ഞാൻ വരെ കമന്റ് ചെയ്തിട്ടുള്ളതാണ്. എന്റെ പൊന്നു അത്.